ആ ആ ആ ആ പറയടാ, പറയ പറയ. ആ ആ ആ ആ ആ ശരി, വേടൻ. ആ, വേടനാണ് നിനക്ക് പ്രശ്നം അല്ലേ? അതേ എന്റെ ചേട്ടാ, നിങ്ങളീ പറയുന്നത് വേടന്റെ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രശ്നമാണ്, അല്ലാതെ വേടന്റെ പ്രശ്നമൊന്നുമല്ല. അതാദ്യം മനസ്സിലാക്ക്. നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാണ്ട് കിടന്നിട്ട് സ്വയം നാറുന്ന അവസ്ഥ അതാദ്യം തിരിച്ചറിയ. ആ വേടൻ ധാരാളം പാടിക്കൊണ്ടിരിക്കും. കാരണം അത് അമ്മ അടിച്ചമർത്തപ്പെട്ടവരുടെ വികാരം എന്ന് പറഞ്ഞാൽ അങ്ങനെയാ. കുരയ്ക്കും പട്ടി കടിക്കില്ല എന്ന് പറഞ്ഞ പോലെയല്ല, സഹിക്കുന്ന പട്ടികൾ ചിലപ്പോൾ തിരിച്ചു കടിക്കും. നമ്മൾ ചരിത്രത്തിലേക്കൊന്ന് പോയി നോക്കി, എത്ര അടിമകളെ അടിച്ചമർത്തിയാലും ഒരു സ്പാർട്ടക്കസ് ഉണ്ടാവും. അങ്ങനെയാണത്. ഓരോ കാലഘട്ടത്തിലും ഓരോ രാഷ്ട്രത്തിലും സംഭവിച്ചിട്ടുണ്ടത്. എത്ര നമ്മൾ അടിച്ചമർത്തപ്പെട്ടാലും അതിന്ന് ഗതികെട്ടാൽ പുലി പുല്ലും തിന്നെന്ന് പറഞ്ഞ പോലെയാ. മനസ്സിലായ? അപ്പോൾ അവിടുന്ന് നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ ഒരു നാരായണഗുരു മാത്രമല്ല, അയ്യങ്കാളിയും വരും, തീവ്രവാദത്തിന്റെ എലമെന്റ്സ് വരും, കലാപത്തിന്റെ എലമെന്റ്സ് വരും. ഇനി വേറൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ പിണറായി സഖാവ് ഇവിടെ അധികാരത്തിൽ കയറിയപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങളെപ്പോലുള്ള ആൾക്കാരെന്താ പറഞ്ഞത്? അത് ചെത്തുകാരന്റെ മോനല്ലേ? അതൊക്കെ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? എന്നിട്ട് ഇവിടെ 9 വർഷം 10 വർഷത്തേക്കൊക്കെ ഭരണത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. ചെത്തുകാരന്റെ മോനല്ലേ എന്ന് പറയുന്ന ആ സവർണ ബോധം, അതിങ്ങനെ പല്ലക്കിൽ കയറി ചെങ്കോലൊക്കെ ആയിട്ട് ഇങ്ങനെ ഭരിക്കാനുള്ള മോഹമൊക്കെ ഉണ്ട്. ആ മോഹത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ. ഇതൊക്കെ സഹിച്ചിട്ട് തന്നെയാണ് വേടനും പാടുന്നത്, അംബേദ്കർ ഉയർത്തിപ്പിടിക്കുന്നത്, അയ്യങ്കാളിനെ ഉയർത്തിപ്പിടിക്കുന്നത്. മനസ്സിലായ? അപ്പോൾ അതിന്റെ അകത്ത് വേറെ വർത്താനം പറയണ്ട കേട്ടാ. ഫോണൊക്കെ ചെയ്തിട്ട് നമ്മളിത് കുറെ കണ്ടതാ. ഓരോ വാക്കുകളും ഇപ്പൊ തെരുവിന്റെ മോൻ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ ഇറങ്ങി. തെരുവിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം തുടങ്ങുന്നത്. തെരുവിന്റെ മോൻ എന്ന് പറഞ്ഞ വെറുതെ അല്ല. അടുത്തത് വരും പ്രകോപനം. അത് കൃത്യമായിട്ടും പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് പേരുടെ ആസനത്തിൽ കുത്തുന്ന പോലെ തന്നെ വരും കേട്ടാ. അത് സ്പാർട്ടക്കസിന്റെ പരമ്പരകളിൽ പെട്ടതാണ്. ഈ ജോർജ് ഫ്ലോയിഡിനെ പോലീസ്, ഒരു സവർണൻ, ഒരു വെളുത്ത പോലീസ് കഴുത്ത് ഞെരിച്ച് കൊന്നപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ സന്തോഷിച്ചിട്ടുണ്ടാവും. അമേരിക്കൻ പ്രസിഡന്റും ഒക്കെ സന്തോഷിച്ചു.
പക്ഷേ ആ എലക്ഷനിൽ ട്രംപ് തോറ്റുപോയി. വെളുത്തവരും കറുത്തവരും കൂടി ഒരുമിച്ച് അവിടെ പ്രകടനത്തിലേക്ക് വന്നു, പ്രതിഷേധത്തിലേക്ക് വന്നു. പിന്നീട് വീണ്ടും അവർ തന്നെ കയറ്റിയിട്ടൊക്കെ ഉണ്ട്. ഈ ചരിത്രം ഇങ്ങനെ മാർക്സ് പറഞ്ഞ പോലെ ഒന്നുകിൽ അത് അതിന്റെ ആവർത്തനം എന്ന് പറയുന്നത് ദുരന്തം, പ്രഹസനം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഒരു സംഭവം വീണ്ടും ആവർത്തിക്കില്ല, അത് പുതിയ രീതിയിൽ വരും, പുതിയ പ്രകോപനങ്ങളായിട്ട് വരും. അപ്പോൾ വേടൻ ഇനിയും പാടും, ഇനി രാവണനായിട്ട് വരും, കൊടയും കുരിശായിട്ട് കുറേ പേര് വരും ഇവിടെ തൃശ്ശൂരൊക്കെ ആയിട്ട്. അപ്പൊ കേരള ജനത എന്ന് പറയുന്നത് മാത്രമല്ല, പൊതുവെ ലോകത്തിൽ അടിച്ചമർത്തപ്പെടുന്ന എല്ലാ മനുഷ്യർക്കും വേണ്ടി, തെരുവിൽ പിടഞ്ഞു മരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ട് ആയിരക്കണക്കിന് വേടന്മാർ വരും, ആയിരക്കണക്കിന് കവികൾ വരും, കലാഭവൻ മണി പോലുള്ളവർ വരും. അവരും കണ്ടില്ലേ, എല്ലാം നിങ്ങൾ സിനിമ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഈ കറുത്തവനെ, ഈ അവർണനെ ഏതെങ്കിലും നേതാക്കന്മാരെ അല്ലെങ്കിൽ അതിന്റെ നായകന്മാരെ എപ്പോഴെങ്കിലും ഒന്ന് ചവിട്ടുകയോ പാട്ടിന്റെ ഇടയിൽ തല്ലുകയോ ഒക്കെ ചെയ്യുന്നതാണ്. ഇഷ്ടം പോലെ സിനിമകളുണ്ട് അങ്ങനെ അടിച്ചമർത്തുന്നതിന്റെ എലമെന്റാണത്. പാട്ടിന്റെ ഇടയിലെങ്കിലും ഒന്ന് ഇടിച്ച് താഴെയിടുന്ന രീതികൾ, അങ്ങനത്തെ കുറേ ബിംബങ്ങൾ, സവർണ ബിംബങ്ങൾ കണ്ടമാനം നമ്മുടെ മലയാള സിനിമയിൽ വന്നിട്ടുണ്ട്. ഈ അവർണ ജാതി എന്ന് പെട്ട, SC ST എന്ന് പെട്ട ഒരുപാട് സംവിധായകരും കയറി വന്നിട്ടുണ്ട്. നഞ്ചിയമ്മയ്ക്ക് അവാർഡ് കൊടുത്തപ്പോൾ, ദേശീയ അവാർഡ് കൊടുത്തപ്പോൾ അവർക്ക് ക്ലാസിക്കൽ അറിയില്ല, അതറിയില്ല, ഇതറിയില്ല എന്ന് പറഞ്ഞ് സംസാരിച്ചില്ലേ? അട്ടപ്പാടിയിൽ ആദിവാസി മേഖലകൾ എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഗാനമേള ട്രൂപ്പായിട്ട് അലഞ്ഞു തരുന്ന ഇതാണ്. അതാണ് അയ്യപ്പനും കോശി എന്നുള്ള സിനിമയിൽ അവർ പാടി, സച്ചി അവരെ കൊണ്ട് പാടിപ്പിച്ച് അവർക്ക് ദേശീയ അവാർഡ് കിട്ടിയപ്പോൾ എന്തായിരുന്നു ഇവിടെ? അവർക്ക് വേറെ എന്തെങ്കിലും പാട്ടൊക്കെ പാടാൻ പറ്റുമോ? ഓ, എന്തൊരു ചോദ്യമായിരുന്നു. അവർക്ക് ഈ പാട്ട് വല്ല ഈ ശൈലിയല്ലേ പാടാൻ പറ്റുള്ളൂ. ഏത് ശൈലി പാടിയാലും അതിന് ദേശീയ അവാർഡ് കൊടുത്ത് അംഗീകരിക്കണം. അതുപോലെ ഇവിടെ RLV Ramakrishnan dance, classical dance പാടിയപ്പോൾ വേറൊരു ടീച്ചർ, ഒരു സവർണ ടീച്ചർ ഇരുന്നിട്ട് പറഞ്ഞല്ലോ, അയാൾക്ക് അതിന് അർഹതയുണ്ടോ, അയാൾക്കത് അർഹതയുണ്ടോ എന്നൊക്കെ ഒരു സവർണ ടീച്ചർ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയായിരുന്നു. മനസ്സിലായ? അപ്പോ ഇതൊക്കെ നമ്മൾ കേരളം കണ്ടതാ. എന്നിട്ട് ഇപ്പൊ RLV Ramakrishnan ഇപ്പൊ എവിടെയാ? കലാമണ്ഡലത്തിലെ അധ്യാപകനാ. ഇങ്ങനെ ചരിത്രം മാറണം. കഴിവുള്ളവനെ, അർഹതയുള്ളവനെ അംഗീകരിക്കണം. ഉള്ളിന്റെ ഉള്ളിലെ പഴുപ്പിന് പല പല ട്രീറ്റ്മെന്റ് ഉണ്ട്. കുത്തിപ്പൊട്ടിച്ച് കളയാം, ഓപ്പറേറ്റ് ചെയ്ത് കളയാം, ഉണങ്ങാനുള്ള മരുന്നുകളുണ്ട്. അപ്പം ഇതൊക്കെ ആ പഴുപ്പിനെ കളയാനുള്ള മരുന്നാണ് വേടന്റെ പാട്ടുകൾ എന്നങ്ങ് തിരിച്ചറിയുക കേട്ടാ. എന്നിട്ട് ആ പാട്ട്, അപ്പോൾ ചിലർ പറഞ്ഞത് താളത്തിലല്ലേ, താളത്തിലല്ലേ, അത്ര എളുപ്പമൊന്നല്ല.
എപ്പോഴും ഈ എന്താ പറയുക, സാമൂഹ്യ വിമർശനമൊന്നും ഇല്ലാത്ത ക്ലാസിക്കൽ കലകളും മേളവും അങ്ങനെയുള്ള അത് മാത്രം ആസ്വദിച്ചാൽ മതി. അതും ആസ്വദിക്കണം, അതിന്റെ അകത്തും ഒരു ക്രാഫ്റ്റ് ഉണ്ട്. പക്ഷെ അത്തരം മേളങ്ങളും ഈ പറഞ്ഞ ഉത്സവത്തിന്റെതായിട്ടുള്ള ലഹരി ഉണ്ടാക്കുന്ന കാവടിയാട്ടമൊക്കെ എടുത്തിട്ട് ചിലപ്പോൾ ഭാഷാപരമായിട്ട് ഇന്നത്തെ അടിച്ചമർത്തുന്ന ജനതയുടെ പ്രശ്നങ്ങളും കൂടി ചേർത്തുകൊണ്ട് എന്തും സംഭവിക്കാം. ഈ പറഞ്ഞ ഭരതനാട്യ മോഹിനിയാട്ടത്തിനകത്തൊക്കെ വീണ്ടും അടിച്ചമർത്തപ്പെട്ടവന്റെ വിഷയം ചേർത്തുകൊണ്ടുള്ള പുതിയ പുതിയ എക്സ്പെരിമെന്റ്സ് വരും. പുതിയ പുതിയ വേടന്മാർ ചിലപ്പോൾ അത് ചെയ്യും. റാപ്പ് മനസ്സിലായ? അതായത് revolting reactions of the public, of the people, RAP, revolting actions, revolting ആയിട്ടുള്ള aspirations, actions of the people, അങ്ങനെ വ്യാഖ്യാനിക്കാം. Revolutionary assimilation of people, revolutionary ആയിട്ടുള്ള ഒരു അറ്റാക്ക്, അതായത് revolting and aggressive, revolting and aggressive progress of the people. പല രീതിയിൽ നമുക്കതിന് വ്യാഖ്യാനിക്കാം. RAP എന്ന് പറയുമ്പോൾ അതിനകത്ത് റിവോൾട്ട് വരുന്നുണ്ട്, അസോസിയേഷൻ വേണമെങ്കിൽ ചേർക്കാം, നമുക്ക് അറ്റാക്ക് ചേർക്കാം ഓഫ് the people, അങ്ങനെയും വരാം. ഓക്കെ, ഞാൻ സ്നാപ്പ് നമ്പർ 1201-ാമത്തെ ആയിട്ടാണ്. വേടൻ പൊട്ടിത്തെറിക്കും, വേടൻ ഇനിയും പൊട്ടിത്തെറിക്കും. വേടൻ ഒരു കടുകുമണിയാണ്. കടുകുമണി പൊട്ടിത്തെറിക്കുന്നതിനൊരു അർത്ഥമുണ്ട്. ഈ വെളുത്തുള്ളിയില്ലേ, എന്റെ ഒരു കവിതയുണ്ട്, കടുകുമണിയും വെളുത്തുള്ളിയും. ആ വെളുത്തുള്ളി ഭയങ്കര, ഞങ്ങൾ ഭയങ്കര സംഭവമാണ് ഒക്കെ പറയും. പക്ഷെ കരിഞ്ഞ് കരിഞ്ഞൊരു പരുവായ കൊള്ളാണ്ടാവും. കടുക് പൊട്ടിത്തെറിക്കുന്നത് വെളുക്കാൻ വേണ്ടിയിട്ടല്ല, കടുകിന്റെ വീര്യം കാണിക്കാനാണ്. മനസ്സിലായ? അപ്പൊ കടുകിന്റെ വീര്യം പോലെ വേടൻ കടുകിന്റെ വീര്യമാണ്, വേടൻ കടുകിന്റെ വീര്യമാണ്. അതാണ് ഈ സ്നാപ്പിന്റെ ഭാഷ. നിങ്ങൾ ഇതുവരെ കാലഘട്ടങ്ങളായിട്ട് ഈ കറുത്തവരെ അടിച്ചമർത്തിയത്, അല്ലെങ്കിൽ സാധാരണ മനുഷ്യരെ അടിച്ചമർത്തിയത്, സെലിബ്രിറ്റികളല്ലാത്ത യാതൊരു പ്രിവിലേജുമില്ലാത്ത മനുഷ്യരെ അടിച്ചമർത്തിയതിനൊക്കെ ഒരു തിരിച്ചടി പോലെ തന്നെയാണ് ഇത്തരം പാട്ടുകൾ.
ഓക്കെ, ഞാൻ ചാക്കോ ഡി അന്തിക്കാട്, SNAPs ChackoDAnthikadിൽ ഈ സ്നാപ്പ് ഇടുന്നു. വേടൻ കടുകുമണി പോലെയാണ്, പൊട്ടിത്തെറിക്കും. വേടൻ ഇനിയും പൊട്ടിത്തെറിക്കും. അതാണ് സ്നാപ്പ് നമ്പർ 1201. Thank you very much.